Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടുമുള്ള ഒരു lemon chicken fry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 350 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ചൊന്ന് കട്ട് ചെയ്യണം. ഈ ഒരു സൈസിലൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഇതിപ്പോൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം 350 ഗ്രാമുണ്ട്. ഇതിലോട്ട് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. 1/2 teaspoon soya sauce, dark soya sauce ചെയ്ത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് 1/2 ടീസ്പൂൺ ഒക്കെ ഇടാം. പിന്നെ നോക്കി നിങ്ങൾ ചേർത്ത് കൊടുക്കണം, ഓരോ ഉപ്പിലും വ്യത്യാസമായിരിക്കും. ഇതാദ്യമേ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് 50 ഗ്രാം കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതുപോലെ 50 ഗ്രാം മൈദ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പൊടി നനയ്ക്കുമ്പം ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൈ വെള്ളത്തിലൊന്ന് നനച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി ഇതിൽ നല്ലതായിട്ട് പിടിക്കും. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ എടുത്തേക്കുന്നത്. ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആകുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് നേരമൊക്കെ മതിയാവും. ഇത് ചെറിയൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്, ഇത്രയും മതി. നമുക്ക് കോരിയെടുക്കാം. അപ്പം ഞാനിത് 2-3 ബാച്ചായിട്ട് ഇടുന്നത്. കുറച്ച് എണ്ണയിലോട്ട് ഒരുപാട് ഇട്ട് കൊടുക്കരുത്, നല്ലതായിട്ട് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വേണം എണ്ണ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇടയ്ക്ക് ഫ്ലെയിം ഒന്നും കുറയ്ക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം ഫ്രൈ ചെയ്യാൻ. ഇപ്പോൾ ചിക്കനെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനിലോട്ട് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു നുള്ളു ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം, ഇല്ലെങ്കിൽ കളറില്ലാതെയും ചെയ്യാം. പിന്നെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ lemon juice, പിന്നെ ഒരു നുള്ളു lemon zest, നാരങ്ങയുടെ തൊലി വൈറ്റ് പോർഷൻ ഇല്ലാതെ ചീകി എടുത്തിട്ട് ഒന്ന് അരിഞ്ഞത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ.
ഇതിപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് നല്ലതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ കോൺഫ്ലവർ മിക്സ് ഒഴിച്ച് കൊടുക്കണം. അത് 1 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് 1 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തത് ഇത്. അപ്പോൾ ഇത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഈ സോസ് ഒന്ന് കുറുകി വരണം. അപ്പോൾ ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും മതി. നല്ലതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം. അപ്പോഴേ ആ ക്രിസ്പിനെസ് പോവാതെ കഴിക്കാൻ പറ്റത്തുള്ളൂ. ആറിക്കഴിഞ്ഞാൽ ആ ക്രിസ്പിനെസ്സൊക്കെ കുറച്ച് പോകും. അപ്പോൾ സ്റ്റാർട്ടറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചൂടോടുകൂടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടൊരു ക്രിസ്പി ചിക്കൻ ഇത്. ലെമണിൻ്റെ ഒരു പുളിപ്പും മധുരവും എല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ലതായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.